സമയത്തിന്റെ പൂർത്തിയിൽ മനുഷ്യരക്ഷയ്ക്കായി അമ്മനുവേലായി ഇറങ്ങി വന്ന ഈശോയ്ക്ക് അമ്മയാകാൻ തിരഞ്ഞെടുക്കപ്പെട്ട നാരീകുസുമമാണ് പരിശുദ്ധ കന്യകാമറിയം. പരിശുദ്ധ അമ്മയുടെ പുണ്യചരിതങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും പുരാതന ഗ്രന്ഥമാണ് രണ്ടാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട യാക്കോബിന്റെ സുവിശേഷം. ദൈവപുത്രന്റെ അമ്മയായി തിരഞ്ഞെടുക്കപ്പെട്ട മർത്തുമറിയത്തിന്റെ ജനനം, കുടുംബ പശ്ചാത്തലം, മാതാപിതാക്കൾ, ശൈശവ ബാല്യകാലത്തെ ധന്യമുഹൂർത്തങ്ങൾ, ദേവാലയത്തിലേക്കുള്ള സമർപ്പണം, യൗസേപ്പിതാവുമായുള്ള വിവാഹ നിശ്ചയം എന്നിങ്ങനെ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലെ സുന്ദരമായ ഏടുകളാണ് ഈ അപ്പോക്രിഫൽ ഗ്രന്ഥത്തിൽ നാം കാണുന്നത്. യാക്കോബിന്റെ സുവിശേഷം രേഖപ്പെടുത്തുന്നതനുസരിച്ച് യൊവാക്കിം അന്ന എന്നീ പുണ്യ ദമ്പതികളുടെ മകളായിട്ടാണ് മറിയം എന്ന വിശുദ്ധ പുഷ്പം വിരിഞ്ഞത്. ദൈവാനുഗ്രഹത്തിന്റെ ഭൗതിക അടയാളമെന്നോണം അതിസമ്പന്നരായിരുന്നു ദാവീദിന്റെ വംശത്തിൽപ്പെട്ട ആ കുടുംബം. തന്റെ മേൽ ചൊരിയപ്പെട്ട എല്ലാ അനുഗ്രഹങ്ങൾക്കും പ്രതിനന്ദിയായി മറ്റാരെയും കാൾ ഇരട്ടിയായി ദേവാലയത്തിൽ ഓഹരികൾ സമർപ്പിക്കുന്നതിലും ബലികൾ അർപ്പിക്കുന്നതിലും യൊവാക്കിം ശ്രദ്ധിച്ചിരുന്നു. ആത്മീയ ഭൗതികമായ എല്ലാ അഭിവൃദ്ധികളിലും സന്തുഷ്ടരെങ്കിലും ഒരു വേദന ആ ദമ്പതികളെ അലട്ടിയിരുന്നു: സന്താനങ്ങളില്ലെന്ന വേദന. ഇസ്രായേൽ പിതാക്കന്മാരുടെ ചരിത്രത്തിൽ എവിടെയും കാണാത്ത ഈ അപമാനഭാരം ദേവാലയത്തിൽ പ്രഥമ ബലിയർപ്പിക്കുന്നതിൽ നിന്ന് യൊവാക്കിമിനെ അയോഗ്യനാക്കി. തന്റെ ഹൃദയത്തെ ഉലച്ചുകളഞ്ഞ വേദന താങ്ങാനാവാത്ത അദ്ദേഹം ഭവനം വെടിഞ്ഞ് ഏകാന്തതയിൽ ആശ്വാസം തേടുവാനായി മരുഭൂമിയിലേക്ക് യാത്രയായി. തന്റെ ജീവിതത്തെ കഥനത്തിലാഴ്ത്തിയ യൊവാക്കിമിന്റെ അസാന്നിധ്യവും കുഞ്ഞില്ലാത്തതിന്റെ ദുഃഖവും അന്നയുടെ ഹൃദയത്തെ ഇരുശരങ്ങൾ പോലെ മുറിപ്പെടുത്തി. ദൈവസന്നിധിയിൽ വിലപിച്ച അന്നയുടെ കണ്ണുനീരിന് മറുപടിയെന്നോണം പൂന്തോട്ടത്തിന്റെ ഏകാന്തതയിലായിരുന്ന അവളുടെ മുൻപിൽ ശുഭസന്ദേശവുമായി കർത്താവിന്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ടു. അന്ന, അന്ന എന്ന ഗാംഭീര്യമായ വിളി അവൾ ആശ്ചര്യത്തോടെ കേട്ടു. നീ ഗർഭം ധരിക്കുകയും ഒരു കുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്യും. നിന്റെ സന്തതി ലോകം മുഴുവൻ ഒരു സംസാര വിഷയമായിരിക്കും. യുഗങ്ങൾക്കിപ്പുറം. അന്വർത്ഥമായ ആ പ്രവചന ശബ്ദം ശ്രവിച്ച നിമിഷത്തിൽ അന്ന ഒരു ആശ്വാസ മന്ദസ്മിതത്തോടെ വാഗ്ദാനം ചെയ്തു: എനിക്ക് ജനിക്കുന്നത് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ആ കുഞ്ഞിനെ കർത്താവായ ദൈവത്തിന്റെ വിശുദ്ധ സ്ഥലത്ത് ശുശ്രൂഷ ചെയ്യുവാനായി ഞാൻ സമർപ്പിക്കും. ഈ നിമിഷത്തിൽ തന്നെ യൊവാക്കീം ഈ സദ്വാർത്ത അറിയുകയും ഭവനത്തിൽ തിരികെ വരികയും ചെയ്തു. തങ്ങളുടെ മേൽ ചൊരിയപ്പെട്ട ദൈവകാരുണ്യമോർത്ത് സ്തോത്രഗീതങ്ങളാൽ യൊവാക്കീമും അന്നായും നിരന്തരം ദൈവത്തെ പ്രകീർത്തിച്ചുകൊണ്ടിരുന്നു. ഗർഭകാലത്തിന്റെ പൂർണ്ണതയായ ഒൻപതാം മാസത്തിൽ സ്വർഗത്തിന്റെ രാജ്ഞിയായവൾ ഈ ലോകത്തിന്റെ രാജകുമാരിയായി ജനിച്ചു. ദൈവിക വാഗ്ദാന പ്രകാരം ജന്മം കൊണ്ട തങ്ങളുടെ കുഞ്ഞിന് മറിയമെന്നവർ പേരു നൽകി. ക്ഷണികമാകുന്ന ഈ ലോകത്തിന്റെ പാപവ്രണങ്ങളാകുന്ന കയ്പിനെ ഈശോ എന്ന മധുര സമ്മാനത്താൽ മധുരിതമാക്കുവാൻ ജനിച്ചവളെന്നാണ് മറിയമെന്ന വാക്ക് അർത്ഥമാക്കുന്നത്.
യോവാക്കിമിന്റെ മന്നായുടെ മധുര സ്വപ്നങ്ങൾക്ക് ചിറക് നൽകുവാനായി ജനിച്ച മകൾ പിച്ചവയ്ക്കുന്ന കാലമായപ്പോൾ അന്ന അവൾക്കായി ഒരു കൂടാരം പണിതു. വിശുദ്ധിയുടെ കേദാരമായ ദേവാലയത്തിൽ സമർപ്പിക്കപ്പെടേണ്ട അവളുടെ പുണ്യപാദങ്ങൾ അശുദ്ധമായതിലൊന്നും സ്പർശിക്കാതിരിക്കുവാൻ ഒരുക്കപ്പെട്ടതായിരുന്നു ആ കൂടാരം. ദൈവത്തിന്റെ സമ്മാനമായ തങ്ങളുടെ കുരുന്നിനെ ദൈവസന്നിധിയിൽ എത്തിക്കും വരെ ഭൂമിയിലെ ഒരു മണൽത്തരി പോലും അവളുടെ പാദങ്ങളിൽ പതിയരുതെന്ന് ആ പുണ്യവതിയായ അമ്മ ആഗ്രഹിച്ചു. പാപപങ്കിലമായ ലോകത്തിന്റെ മടിത്തട്ടിൽ ജീവിച്ചിട്ടും പാപത്തിന്റെ കറയേശാതെ തിന്മയുടെ ചെറുനിഴൽ പോലും പതിയാതെ പുണ്യസമ്പൂർണതയിൽ ജീവിച്ചവളായിരുന്നു പരിശുദ്ധ കന്യകാമറിയം എന്നതിന്റെ സൂചനയാണ് അന്ന നിർമ്മിച്ച ഈ വിശുദ്ധ കൂടാരം നൽകുന്നത്. കർത്താവിന്റെ മുൻപിൽ കൃതജ്ഞതയോടെ അന്ന ചെയ്ത വാഗ്ദാന പ്രകാരം പരിശുദ്ധ കന്യകാമറിയത്തിന് മൂന്ന് വയസ്സ് പ്രായമായപ്പോൾ മാതാപിതാക്കൾ അവളെ ദേവാലയത്തിൽ സമർപ്പിച്ചു. ഒരു നിർമ്മല കുസുമം പോലെ ദേവാലയത്തിൽ അണഞ്ഞ അവളെ നോക്കി പരിശുദ്ധ അൾത്താരയുടെ കാവൽക്കാരായ പുരോഹിതന്മാരെല്ലാം ഇങ്ങനെ പറഞ്ഞു: എല്ലാ തലമുറകളിലും കർത്താവ് നിന്റെ നാമം മഹത്വപ്പെടുത്തട്ടെ. സമയത്തിന്റെ പൂർത്തിയിൽ കർത്താവ് നിന്നിലൂടെ ഇസ്രായേൽ മക്കളുടെ രക്ഷ വെളിവാക്കും. നിർമ്മലയായ ആ പിഞ്ചു പൈതലിനെ പുരോഹിതന്മാർ അൾത്താരയുടെ മൂന്നാം പടിയിൽ പ്രതിഷ്ഠിച്ചു. ദേവാലയത്തിൽ നിറഞ്ഞു നിന്ന കർത്താവിന്റെ അനന്തകൃപ അവളുടെ മേൽ വന്നു നിറഞ്ഞു. യൊവാക്കിം അന്ന ദമ്പതികൾക്ക് അനുഗ്രഹ സമ്മാനമായി ലഭിച്ച പരിശുദ്ധ മറിയത്തെ ദേവാലയത്തിൽ സമർപ്പിച്ച് മടങ്ങവേ ദൈവത്തിന് സ്തുതികൾ അർപ്പിക്കുവാൻ ഒരു കാരണം കൂടെ അവർക്കുണ്ടായിരുന്നു. മാതാപിതാക്കൾ പടിയിറങ്ങുകയാണ് എന്നറിഞ്ഞിട്ടും ദൈവസന്നിധിയിൽ സമർപ്പിക്കപ്പെട്ട മറിയം ഒരു വട്ടം പോലും തിരിഞ്ഞു നോക്കിയില്ല എന്നതായിരുന്നു ആ കാരണം. ഒരു വെൺപ്രാവിന്റെ നിഷ്കളങ്കതയോടെ ദേവാലയത്തിൽ ജീവിച്ച മറിയം ദേവാലയ വിരികൾക്ക് ചായം പൂശുക എന്ന തന്റെ എളിയ ശുശ്രൂഷ മനോഹരമായി ചെയ്തു പോന്നു. മറിയത്തിന് വിവാഹപ്രായമായപ്പോൾ അവൾക്ക് യോഗ്യനായ വരനെ കണ്ടെത്തുവാൻ ദേവാലയ പുരോഹിതർ ഉത്സുകരായി. കാരണം അവൾ ഏവർക്കും ഏറെ പ്രിയങ്കരിയായിരുന്നു. പ്രധാന പുരോഹിതനായ സക്കറിയ അവൾക്കായി ഉയർത്തിയ പ്രത്യേക പ്രാർത്ഥനയ്ക്കൊടുവിൽ അവൾക്കുള്ള വരനെ കണ്ടെത്തുവാനുള്ള മാർഗം കർത്താവിൻ്റെ മാലാഖ വെളിപ്പെടുത്തി. ജനത്തിനിടയിൽ വിഭാര്യരായിട്ടുള്ളവരെ ഒരുമിച്ച് കൂട്ടുക. അവർ തങ്ങളുടെ കയ്യിൽ ഒരു വടിയും കരുതിയിരിക്കണം. ആരുടെ വടിയിലാണോ അത്ഭുതം സംഭവിക്കുന്നത് അയാളായിരിക്കും മറിയത്തിൻ്റെ ഭർത്താവ്. പരിശുദ്ധ മറിയത്തെ വിവാഹം കഴിക്കുവാൻ വന്ന വിഭാര്യരുടെ കൈകളിലുണ്ടായിരുന്ന വടികളിൽ ഒന്നിലും ഒരത്ഭുതവും സംഭവിച്ചില്ല. എന്നാൽ ഒടുവിലായി വന്ന യൗസേപ്പിതാവിൻ്റെ കരങ്ങളിലുണ്ടായിരുന്ന വടിയിൽ നിന്ന് കർത്താവ് നൽകിയ അടയാളപ്രകാരം ഒരു പ്രാവ് പുറത്തു വന്നു. വടിയിൽ നിന്ന് പുറത്തു വന്ന ആ പ്രാവ് യൗസേപ്പിതാവിൻ്റെ ശിരസിൽ വന്നിരുന്നു. ഇത് കർത്താവിൻ്റെ അടയാളമായി സ്വീകരിക്കുകയും അവർ തമ്മിലുള്ള വിവാഹ നിശ്ചയം നടത്തുകയും ചെയ്തു.
ദേവാലയത്തിൽ ഏറെ വിശുദ്ധിയോടെ ചെയ്തു പോന്ന കർത്തൃശുശ്രൂഷയുടെ ഭാഗമായി വെള്ളം കൊണ്ടുവരുവാനായി പരിശുദ്ധ മറിയം കിണറ്റിൻകരയിൽ ആയിരിക്കുമ്പോഴാണ് സകല ജനപദങ്ങൾക്കുമുള്ള രക്ഷയുടെ മംഗളവാർത്തയുമായി കർത്താവിൻ്റെ മാലാഖ അവൾക്ക് പ്രത്യക്ഷമാകുന്നത്. നീ ദൈവകൃപ സ്വീകരിച്ചിരിക്കുന്നു, കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകളിൽ അനുഗ്രഹീത എന്ന കർത്താവിൻ്റെ ദൂതൻ്റെ മഹത്വചനങ്ങൾ കൗമാരക്കാരിയായ മറിയത്തെ ആശങ്കാകുലയാക്കി. മാലാഖയെ കാണായികയാലും അശരീരി കേട്ടതിനാലും ഭയാശങ്കയാൽ അവൾ തിരികെയോടി വീട്ടിൽ അഭയം പ്രാപിച്ചു. കർത്താവിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ പദ്ധതികളൊന്നും വിഫലമായി അസ്തമിക്കാത്തതിനാൽ ദൈവസ്വരത്തിൽ ഭയാതുരയായി ഭവനത്തിലെത്തിയ മറിയത്തെ ദൈവത്തിൻ്റെ മാലാഖ കാത്തിരിക്കുകയായിരുന്നു. ദൂതൻ മൊഴിഞ്ഞു, മറിയമേ, ഭയപ്പെടേണ്ട, സകലത്തിൻ്റെയും കർത്താവിൻ്റെ മുൻപിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. എളിമയെന്ന നീരുറവയാൽ ജലസമ്പുഷ്ടമായിരുന്ന മറിയമെന്ന പുണ്യനിലത്തിലേക്ക് മാലാഖയുടെ വാക്കു പതിഞ്ഞപ്പോൾ വിനയത്തോടെ അവൾ മന്ത്രിച്ചു, ഇതാ കർത്താവിൻ്റെ പ്രഭാപൂരിത വാഗ്ദാനത്തിൻ്റെ മുൻപിൽ ശിരസ് നമിക്കുന്ന ദാസി, നിന്റെ വചനം പോലെ എന്നിൽ സംഭവിക്കട്ടെ. മനുഷ്യപാപത്താൽ അടയ്ക്കപ്പെട്ട സ്വർഗവാതിൽ മനുജകുലത്തിനായി തുറക്കപ്പെടുവാനുള്ള ആദ്യ മാർഗമായിരുന്നു നമ്മുടെ അമ്മ ഉരുവിട്ട ആമേനെന്ന വാക്ക്.